Hi friends, welcome back to FIZA'S World. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ നരച്ച മുടി പെട്ടെന്ന് കറുപ്പിക്കുന്നതിനും മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറി മുടി പെട്ടെന്ന് നീളം വെക്കുന്നതിനുമുള്ള നല്ലൊരു ഹെയർ പാക്കാണ്. നാച്ചുറൽ ആയിട്ടുള്ളതും കെമിക്കൽസ് ഒട്ടും തന്നെ ഉപയോഗിക്കാത്തതും നമുക്ക് വളരെ വിശ്വാസപൂർവ്വം ഉപയോഗിക്കാൻ പറ്റുന്നതുമായ ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണിത്. ഇന്നത്തെ കാലത്ത് മുടി നരക്കുക എന്നുള്ളത് എല്ലാവർക്കുമുള്ള ഒരു പ്രശ്നം തന്നെയാണല്ലോ. ഇന്ന് ചെറിയ കുട്ടികൾക്ക് വരെ മുടി നരക്കുന്നത് നാം സർവ്വസാധാരണമായി കണ്ടുവരുന്നുണ്ട്. മുടി വളർച്ചയ്ക്കും മുടിയുടെ കറുത്ത നിറം നിലനിർത്താനും നര വരാതിരിക്കാനും ഒക്കെയുള്ള നല്ലൊരു ഹെയർ ഡൈ ആണിത്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ തന്നെയാണിത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കണേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് തന്നെ കഴുകിയെടുത്ത ഈ ഒരു കറിവേപ്പില നമുക്ക് വെള്ളം പോവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് വേണ്ടത് മാതള നാരങ്ങയുടെ തൊലിയാണ്. മാതള നാരങ്ങയുടെ തൊലി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയെടുത്ത് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. മാതള നാരങ്ങയുടെ തൊലിക്ക് നല്ലൊരു കറയായിരിക്കും ഉണ്ടാവുക. ഒരു ബ്ലാക്ക് കളറിലുള്ള കറയായിരിക്കും ഉണ്ടാവുക.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me
ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച മാതള നാരങ്ങയുടെ തൊലി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
out, hear me out. It's
ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വരുന്ന ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ തേയിലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു 5 മിനിറ്റോളം നമുക്കിത് തിളപ്പിക്കണം. ഇപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ നല്ലോണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് നമുക്ക് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ കഴുകി വെച്ച കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
Want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I
കറിവേപ്പില നമുക്ക് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് ഈ ഒരു പരുവത്തിലാവുന്നത് വരെ ഇളക്കി കൊടുക്കണം. നല്ല വെയിലൊക്കെ കിട്ടുന്ന സമയത്താണെങ്കിൽ നമുക്ക് കറിവേപ്പില വെയിലത്ത് തന്നെ വെച്ച് ഉണക്കിയെടുക്കാം.
wanna tell me now, I guess I'll never know.
ഇനി നമുക്ക് ഈ കറിവേപ്പില മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത കറിവേപ്പില നമുക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഹെന്ന പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം.
Into rights. Here we go. You could take me there tonight. Whoa,
1 teaspoon നെല്ലിക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം.
life is all we know. Whoa, I can't stay if you Let it go. I never really know what's going on.
ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു തേയിലയുടെയും മാതള നാരങ്ങയുടെയും വെള്ളം ഒന്ന് അരിച്ചെടുക്കാം.
I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things
ഏകദേശം ഈ ഒരു നിറം കിട്ടുന്നത് വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
start in your heart so slow. But if you don't wanna tell me now, I guess
ഈ ഒരു വെള്ളം നമുക്ക് കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം.
I never really know what's going on.
ഏകദേശം ഈ ഒരു രൂപത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഈ ഒരു ഹെയർ പാക്ക് നമുക്കിനി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചുരുങ്ങിയത് നമുക്ക് ഒരു 3-4 മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്കിത് കുളിക്കുന്നതിന് മുമ്പ് ഒരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ തലയിൽ തേച്ച് പിടിപ്പിക്കാം. നരച്ച മുടി എവിടെയൊക്കെയാണോ കൂടുതലായിട്ടുള്ളത് അവിടെയൊക്കെ നമുക്കിത് കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക. ഏകദേശം ഒരു 1.5-2 മണിക്കൂറെങ്കിലും നമുക്കിത് തലയിൽ വെച്ചിരിക്കണം. തലനീരിറക്കം ഉള്ളവർക്കാണെങ്കിൽ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മാത്രം വെച്ചാൽ മതി. 2 മണിക്കൂറിന് ശേഷം നമുക്കിത് ഏതെങ്കിലും ഒരു താളിയോ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഷാമ്പു ഉപയോഗിച്ച് നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. മാസത്തിൽ 2 തവണയായിട്ട് നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരിക്കലും പിന്നീട് നമുക്ക് നരച്ച മുടി കാണാനേ പറ്റുകയില്ല. 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഹെയർ ഡൈ തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.